അല്ല ചങ്കളെ, ഇതൊരു ലേറ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഞാൻ എൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന എൻ്റെ യാത്രാ രീതി ആണ് ഈ വീഡിയോ കേട്ടോ. അപ്പം ഇത് കുറച്ച് ലേറ്റായി പോയി എന്നെനിക്കറിയാം. എന്നിരുന്നാലും ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ തോന്നിയോണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരുവല്ലായിലേക്ക് വന്നു. തിരുവല്ലായി നമ്മുടെ വണ്ടിയിൽ തന്നെ വന്നു. തിരുവല്ലായിൽ നിന്ന് പിന്നെ ട്രാൻസ്പോർട്ടയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ട്രാൻസ്പോർട്ട് തിരുവല്ലായിൽ നിന്ന് കയറുമ്പം ആൾ കുറവായിരുന്നു കേട്ടോ, നല്ല ആൾ കുറവായിരുന്നു തിരുവല്ലായിൽ നിന്ന് കയറുമ്പം. പിന്നെ ഇപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് വെച്ചാൽ വീട്ടുകാർക്ക് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് വണ്ടി ഉണ്ടായിരുന്നു, വണ്ടിയിൽ പോകാമെന്നൊക്കെ പറഞ്ഞെങ്കിലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു വണ്ടിയിൽ, അതായത് ട്രാൻസ്പോർട്ടിൽ പോവുക, അല്ലെ ഒറ്റയ്ക്ക് ഒരു യാത്ര ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഇനി നാട്ടിൽ വരുമ്പോൾ വരെയുള്ള കുറച്ച് കുറച്ച് അനുഭവങ്ങൾ, ആ യാത്രയായി കിട്ടുന്ന അനുഭവങ്ങളും കാഴ്ചകളും പുതിയ സുഹൃത്തുക്കളൊക്കെ കണ്ടും സംസാരിച്ചൊക്കെ പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത്. അല്ലെങ്കിൽ വീട്ടുകാരോട് ഒന്നിച്ച് വന്നു കഴിഞ്ഞാലും അവർക്ക് തിരിച്ച് മടങ്ങുമ്പോൾ ഒരു വേറൊരു ഫീലിംഗ് ഉണ്ടാവും. അതൊന്നും എന്താ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാടായിരിക്കും. ആ വിഷമം ഫീലിംഗ് അത് ബുദ്ധിമുട്ടാവും. അപ്പം ഒറ്റയ്ക്ക് വരിക, ഒറ്റയ്ക്ക് തിരിച്ചു പോവുക എന്നൊരു ഒരു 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 തിയറിയാണ് എൻ്റെ കേട്ടോ. അതാണ് ഞാൻ ഈ യാത്ര ഈ രീതിയിൽ തിരഞ്ഞെടുക്കാൻ കാരണം കേട്ടോ. തിരിച്ചു പോകുമ്പം എപ്പോഴും ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. എയർപോർട്ടിൽ ചെന്നിട്ട് നമ്മളിനി ആ അപ്പനെയും അമ്മയും അല്ലെങ്കിൽ വൈഫിനെയും കുഞ്ഞുങ്ങളെയൊക്കെ ഏഹ് പുറത്ത് നിർത്തിയിട്ട് ടാറ്റ വലിച്ച് പോകുന്ന അതൊരു ഫീലിംഗ് ബുദ്ധിമുട്ടാണ്. അതാണ് മനഃപൂർവ്വം നമ്മളിങ്ങനെ ഒഴിവാക്കി നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുക. വരുമ്പോൾ ചില സമയങ്ങളിൽ വീട്ടുകാർ വരും, അല്ലെങ്കിൽ തന്നെ ഞാൻ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ ഫ്രണ്ട്സ് കൂടി അങ്ങ് പോകും. അങ്ങനെയൊക്കെയാണ് എൻ്റെ യാത്രകൾ പല പലതും അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യവും തിരിച്ച് മടങ്ങുമ്പം ഒറ്റയ്ക്ക് തന്നെ മടങ്ങുന്നു. അത് ട്രാൻസ്പോർട്ടിലാണ്. നല്ല ഡ്രൈവിങ് കേട്ടോ. ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ചേട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഇവരെ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ, ഡ്രൈവർമാരെ. അതായത് ഈ ചേട്ടായി കണ്ടോ, ഏത് സമയവും വല സൈഡാണ് പിടിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എത്തണം, ടൈമിംഗ് ആണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒറ്റ കാരണമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അവർക്ക് ടൈമിങ്ങിൽ തൃശ്ശൂർ വണ്ടിയാണിത്, തൃശ്ശൂർ എത്തേണ്ടതാണ്. അപ്പം അവിടെ എത്തേണ്ട ടൈമിങ്ങിൽ അവർക്ക് എത്തണമെങ്കിൽ ഇടത് പിടിച്ച് ഇങ്ങനെ ഈ പോകുന്ന ഫ്രണ്ടിൽ പോകുന്നുണ്ടോ ചേട്ടായി, ഫ്രണ്ടിൽ പോകുന്നൊരു ചങ്ങാതി കണ്ട ആടെ പുറം ഇങ്ങനെ പമ്മി പമ്മി നിന്ന് കഴിഞ്ഞാൽ ടൈമിങ്ങിന് എത്തത്തില്ല. അല്ലാതെ ഈ വലത്ത് ഇങ്ങനെ എത്തി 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 നിന്നാലേ സംഗതി തൃശ്ശൂർ എത്തത്തുള്ളൂ കേട്ടോ. അതാണ് ഇവർ ഇവരും മറ്റുള്ള ഡ്രൈവർമാരുടെ വ്യത്യാസം ഇതാണ്. ആ ഫ്രണ്ടിൽ പോകുന്ന ചങ്ങാതിക്ക് ഒന്ന് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ നമ്മളങ്ങ് കയറിപ്പോകും കേട്ടോ. സൈഡ് നല്ലോണം ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നില്ല. ചിലരല്ലെങ്കിൽ അങ്ങനെ കേട്ടോ, മനഃപൂർവ്വം കൊടുക്കാത്തവരുണ്ട്. പിന്നെ മറ്റുള്ളവർ ചിലരുണ്ട്, മറ്റുള്ളവരുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാകാതെ പെരുമാറുന്ന വണ്ടിക്കാരും ഉണ്ട് കേട്ടോ. അതിൽ പലരും പല രീതിയിലാണല്ലോ, പല തരത്തിലാണല്ലോ. അതാണ് ഈ ഡ്രൈവർമാർ തമ്മിൽ വ്യത്യാസം. ചില വണ്ടിക്കാരുണ്ട്, ഇപ്പോൾ ബസ്സുകാരെ കണ്ടിട്ടില്ലേ, അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ചില വണ്ടിക്കാർ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. അത് ഒരു അണ്ടർസ്റ്റാൻഡിങ് എപ്പോഴും ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലുണ്ടെങ്കിലേ മുന്നോട്ട് എപ്പോഴും കുതിക്കാൻ പറ്റത്തുള്ളൂ. ഞാനേ കാലടിയിലാണ് ഇറങ്ങുന്നത്. കാലടി ഇറങ്ങിയിട്ടാണ് എയർപോർട്ടിലോട്ട് പോകുന്നത് കേട്ടോ.
യാത്ര മധ്യേ പലരും കുശലമായിട്ട് ചോദിച്ചു കേട്ടോ, യാത്ര പിന്നെ ആളൊന്നും ഇല്ലയോ എന്ന്. ഏ അവർക്കറിയത്തില്ലല്ലോ, അവരൊരു പരിഹാസമോ ഏത് രീതിയിലോ കുശലമായിട്ടൊക്കെ ചോദിച്ചെങ്കിലും അവർക്കറിയത്തില്ലല്ലോ, അവർക്കറിയില്ലല്ലോ ഈ യാത്രയുടെ ഒരു ഫീലിംഗ്. എന്തൊക്കെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരെ കണ്ടക്ടറെ അഭിനന്ദിച്ചിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ കാരണം എന്തറിയോ, നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിന് മുൻകൂട്ടി അവർ പറയും. കാരണം എനിക്കറിയത്തില്ല ഇത് ഇറങ്ങേണ്ട എവിടെയാണെന്ന്, പക്ഷേ കറക്റ്റ് തന്നെ അവിടെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഞാൻ പോകുന്ന വണ്ടി, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി, അതായത് എത്ര വണ്ടിയുള്ളവനായാലും ആഡംബര വണ്ടി ഉള്ളവനായാലും ഓട്ടോറിക്ഷയെ ആശ്രയിക്കാത്ത ആരും തന്നെ കേരളത്തിലില്ല എന്നത് വ്യക്തമായ കാര്യം തന്നെയാണ് അല്ലേ? അപ്പം ഞാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്ന വണ്ടിക്ക് മൂന്ന് വീല്, ആകാശത്തോട് പറന്നു പോകുന്ന ഫ്ലൈറ്റിനും മൂന്ന് വീല് അല്ലയോ, അതാണ്. അപ്പോൾ ഞാൻ നേരെ ഞാനിവിടെ നേരെ എയർപോർട്ടിലോട്ട് പോകുന്ന നമ്മുടെ ഓട്ടോയിലാണ് കേട്ടോ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് കയറി കേട്ടോ. ആ ഭംഗിയൊക്കെ അടിപൊളിയാട്ടോ. അവിടുത്തെ കയറി എൻട്രൻസ് ഒക്കെ സെറ്റാണ്, നല്ല യാത്രയാണ് കേട്ടോ. എയർപോർട്ടിലോട്ട് കയറി ഓട്ടോയിൽ കയറി പോകുന്ന ഒരു ഫീലിംഗ് വേറെ ലെവലാണ്. നാലര അഞ്ച് മണിയുടെ കൂടിയാണ് കേട്ടോ നമ്മൾ എയർപോർട്ട് എൻട്രൻസ് കയറുന്നത് കേട്ടോ. അതിൻ്റെ ആയിട്ടുള്ള സൂര്യൻ്റെ താപനില കുറഞ്ഞിട്ടുണ്ട്, അതായത് പ്രകാശം കുറച്ചിട്ടുണ്ട്, അസ്തമിക്കാനുള്ളൊരു വൈബാട്ടോ. അപ്പം എന്തായാലും കുവൈറ്റിൽ ചെന്നിറങ്ങുമ്പോൾ പ്രഭാതമാവും. ഏ ആ വെളിച്ചം കണ്ട് അവിടെ ഉണരാം, ഈ സൂര്യൻ അവിടെ എത്തും എന്നൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ എയർപോർട്ടിൽ എത്തി കേട്ടോ. നമ്മൾ ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് യാത്രക്കാരെല്ലാം കൊണ്ട് ടൈമേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഗേജും ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇനി തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ടാറ്റ പറയാനും ബൈ ബൈ പറയാനും പുറകിൽ ആളില്ല. അപ്പോൾ നേരെ മുന്നോട്ട് പോകണം. അപ്പോൾ ഉള്ളിൽ എന്താണ് നിങ്ങളെ കാണിക്കാനുള്ള വിഷയം എന്ന് വെച്ചാൽ അവിടുത്തെ ലോഞ്ചിങ് ബാറും അതുപോലത്തെ പിന്നെ നമ്മുടെ രണ്ട് രൂപയ്ക്കോ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് കാണിച്ചാലോ എ ടി എം കാർഡ് കാണിച്ചാലോ വയറ് നിറച്ച് ഫുഡും അതിൽ നല്ല റെസ്റ്റ് ചെയ്യാനൊക്കെ സെറ്റപ്പ് സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത് കാണിക്കാൻ വേണ്ടി ഞാൻ വന്നു. പക്ഷേ അതൊന്നും കാണാൻ പറ്റി കണ്ടു, പക്ഷേ അതൊന്നും നമുക്ക് വർക്കൗട്ട് ആവത്തില്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരന് ആ നമ്മുടെ കാർഡൊന്നും അവിടെ വർക്കൗട്ട് ആവത്തില്ല. ആക്ക് പോട്ടെ. അപ്പോൾ നമുക്കൊരു ചങ്ങാതിയെ കിട്ടി. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ അവിടെ ലോഞ്ചിങ് ബാറിൻ്റെ അവിടെ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുഡ് ഇരുന്ന് കഴിക്കാനും ഫുഡ് മേടിച്ച് കഴിക്കാനും ഉള്ള സ്ഥലമാണിത്. ഫുഡൊക്കെ മേടിച്ച് കഴിക്കാൻ നല്ല റേറ്റാണ് ഇവിടുത്തെ ഫുഡൊക്കെ റേറ്റാണ്. പക്ഷേ ഇതിൻ്റെ താഴെ ഉണ്ട് ഏതാണ്ട് ഇതുപോലെ സാധനം കിട്ടും, വനിതയും കിട്ടും കേട്ടോ. അതായത് ഡ്യൂട്ടി ഫ്രീ ആണ് കേട്ടോ. അതായത് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി പോകുമ്പോൾ ഡ്യൂട്ടി ഫ്രീ ഇല്ലേ, അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാറില്ലേ, അതുമാതിരി തന്നെ നമ്മൾ ഫ്ലൈറ്റ് കയറുമ്പോഴും അതായത് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കത്തില്ലേ, അത് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ലോഞ്ചിങ് ബാർ കാണുന്നത്. അതിൻ്റെ നേരെ താഴെ തന്നെയാണ് ഈ ഡ്യൂട്ടി ഫ്രീ കാണുന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഈ സാധനം കിട്ടും. അതായത് കുവൈറ്റിനും സൗദിക്കും മാത്രം കിട്ടത്തില്ല, ബാക്കി എല്ലാ കൺട്രികൾക്കും കിട്ടും. അതായത് പാഴ്സൽ മാത്രം, ഉള്ളി പാഴ്സൽ കേട്ടോ. ഞാൻ വിചാരിച്ചു വന്ന കാര്യം ഗോവിന്ദയായി, എൻ്റെ കാർഡ് അവിടെ വർക്കൗട്ടായില്ല കേട്ടോ. ഹലോ, പക്ഷേ അതെ റിമോട്ടുള്ളതല്ല, തന്നെ പോകത്തില്ല, തെളിയാലേ പോകത്തുള്ളൂ അല്ലേ? ഇത് ഇത് റിമോട്ടിൻ്റെ ഒരു സിസ്റ്റം വരുവാണെന്നല്ലായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇത് തന്നെ ഹാൻഡ് ബാഗ് തന്നെ ഉരുണ്ട് മുന്നോട്ട് പോകണം റിമോട്ട് രീതിയിൽ, ഇതുപോലെ പോകണം, അന്നേരം സെറ്റാവും.
കണ്ടോ, ഇത്രയും കണ്ടുപിടുത്തങ്ങളായില്ലേ. ഈ ലഗേജ് ഹാൻഡ് ബാഗ് തന്നെ എയർപോർട്ടിൽ കൂടെ മുന്നിൽ കൂടെ പോകണം നമ്മുടെ.
അത്രേ ഉള്ളൂ.
ഏ പുതിയൊരു സെറ്റ് അങ്ങനെ ആവണം.
അതാണ്.
അതെ, ഇതേ ഒരു ചങ്ങാതി നമ്മുടെ കൂടെ കിട്ടിയിട്ടാ. പത്തനംതിട്ടല്ലേ?
ആ, അതെ അതെ, പത്തനംതിട്ട.
ഞാൻ ഞങ്ങളപ്പം ഞങ്ങൾ രണ്ടുപേര് പത്തനംതിട്ടക്കാരാണ്. ഞാൻ തിരുവല്ല.
അതെ.
ഞങ്ങളപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണില്ല.
ഞാൻ റാന്നിയാണ്, റാന്നി റാന്നി റാന്നി.
ആ ശരി. അപ്പോൾ ഒരു ചങ്ങാതി, അപ്പോൾ അവർ പറയട്ടെ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴേ ലഗേജൊക്കെ വിട്ട് കഴിഞ്ഞ് നമ്മളെന്താ ഫ്രീ ആയപ്പം ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴാണ് ഒരാളെ കണ്ടുപിട്ടി.
ഫ്രീ ആയപ്പം
അതായത് കുവൈറ്റിലാന്ന് മനസ്സിലായി. ചോദിച്ചപ്പോൾ കുവൈറ്റിലോട്ടാന്ന് മനസ്സിലായി. അങ്ങനെ പരിചയപ്പെട്ട. അതും നമ്മുടെ ജില്ലക്കാരെ തന്നെ, പത്തനംതിട്ടയാണ്. റാന്നില്ല.
റാന്നി റാന്നി.
ആ അത് ശരി. എവിടെ വീട്? ഞാൻ തിരുവല്ല.
തിരുവല്ല. ആ ആ, അതെ അതെ അതെ.
ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. ആ ഇത് എക്സലേറ്റർ ആട്ടോ, അല്ലാതെ ഇത് തന്നെ പോകുന്നതല്ല, എക്സലേറ്ററാണ്. പക്ഷേ ഇത് എക്സലേറ്റർ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തൂടെ പോകണമെങ്കിൽ ഒരു ബാറ്ററിയുടെ അല്ലെങ്കിൽ റിമോട്ടിൻ്റെ ഒരു കൺട്രോളിൻ്റെ സെറ്റ് ആവാണെങ്കിൽ. എക്സ്ക്യൂസ് മീ, എവിടെ പോവാ?
What?
കിധർ ജായേഗാ?
Dubai.
Dubai. അച്ഛാ. Name?
Megha Pavan.
Sneha Megha Pavi.
Megha, Megha. Megha Pavan.
Okay, good night.
Thank you. Thank you. Your name?
Anu Kallunkal.
What?
Anu Kallunkal. Anu Anu Anu.
Anu. Okay. Bye. Nice to meet you.
Thank you.
Thank you.
L seven auto, seven വണ്ടിയാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇതിവിടെ കിടന്ന് ഓടുന്നതാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്നാലും ഉണ്ടല്ലോ കേട്ടോ, ഇത് ഇതിങ്ങനെ നീണ്ടു പോയി. ഈ ഓട്ടോയുടെ ബെഡാണ് ഈ കാണുന്നത് കേട്ടോ, ബെഡാണ് കാണുന്നത് ഫുള്ള്. അല്ലേ, നമ്മുടെ എയർ ഇന്ത്യയിൽ പോകാനുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ആൾ കുറവാണ് മറ്റുള്ള ഫ്ലൈറ്റിനെ അപേക്ഷിച്ച്. ആൾ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി ടൈമിങ്ങിനനുസരിച്ച് ആൾ വരുമോ എന്നറിയത്തില്ല. ഇപ്പം മൊത്തത്തിൽ കുറവാണ് കാണുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഇത്രേ സീറ്റുള്ളൂ അല്ലേ ആൾക്കാർ ഇരിക്കാൻ വേണ്ടി, യാത്രക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് രണ്ട് ഇത്രയും ഉണ്ടോ? മറ്റേ ഉണ്ടോ മറ്റുള്ള ഫ്ലൈറ്റിൻ്റെ ആൾക്കാർ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിൻ്റെ എണ്ണം കണ്ടോ? ഇത്തിഹാദിൻ്റെ നമ്മുടെ പെട്ടി വണ്ടിയിലുണ്ടല്ലോ എന്തെല്ലാം ഉണ്ടെന്നറിയാം. ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ഐസ്ക്രീം പാടെ ചക്ക ഐസ്ക്രീമുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ബാലിനുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റം ഐസ്ക്രീം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി, വെജ് ബിരിയാണി. അപ്പായിക്ക് മനസ്സിലാകത്തില്ല. നോക്കി നോക്കി കണ്ടോ കണ്ടോ കുഞ്ഞ് റോഷമാനെ നോക്കി. റോഷമാൻ എവിടാ നിൽക്കുന്നത് നോക്കിയേ, തെങ്ങും തോപ്പില്. ഓ
Angry Birds.
കണ്ടോ കണ്ടോ റോഷനെ കണ്ടോ, കല കൊച്ചു കൊച്ചനെ കണ്ടോ, കൊച്ചു മച്ചാൻ തെങ്ങും തോപ്പിലാണ് നിൽക്കുന്നത് കണ്ടോ. എന്നെ വിളിക്കുവാണേ, വീട്ടിൽ നിന്ന് വിളിച്ച കണ്ടോ. പുതിയ സെറ്റപ്പൊക്കെ ആണല്ലോ. കണ്ടോ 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 അമ്മയെ കണ്ടോ, അമ്മയെ കണ്ടോ, റീനമോളെ കണ്ടോ.
ഓ ടയേർഡാണോ ടയേർഡാണോ? ആ ഞങ്ങളുടെ വണ്ടിയുടെ ആൾക്കാരെ വിളിക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും ഞങ്ങളിവിടെ എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇവിടെ എല്ലാവരും ഞങ്ങൾ വട്ടം കൂടി ഇവിടെ നിൽപ്പുണ്ട്. ഏ ആ കയറാൻ പോവാ കയറാൻ പോവാ കയറാൻ ഞങ്ങളെ വിളിച്ചില്ല. ഞാൻ ഇരുപത്തഞ്ച് ഇരുപത്തിനാലുമാ ഞങ്ങളെ ചാനും ചങ്ങാതി.
നൂറ്റി ഫൈവ് നിങ്ങളെത്ര നിങ്ങളെത്ര
വൺ ടു ഫൈവാ. പേരെന്തോ? ടെൻഷൻ അടിക്കണ്ട. ഇത് പേരെന്തോ?
റഫീഖ്. റഫീഖ്
റഫീഖ്. നാട്ടിലെ നാട്ടിലൂടെ തലശ്ശേരി.
തലശ്ശേരി.
ആ അതേണ്ട, ആ സംഗതി സെറ്റായല്ലോ. റിമോട്ടേലാക്കിയോ? റിമോട്ടേലാക്കിയോ? ആ ഉണ്ടോ ഉണ്ടോ, ഹാൻഡ് ബാഗൊക്കെ റിമോട്ടേലായി കണ്ടോ. ഇവിടെ പെട്ടെന്ന് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റാക്കി. അതായത് ഇടയ്ക്ക് ഇടനിലക്കാരെന്ന പോലെ തന്നെ ആൾക്കാരല്ലേ.
അതെ അതെ.
പെട്ടെന്ന് ഫ്ലൈറ്റിന് മുമ്പ് തന്നെ ടിക്കറ്റ് നമ്മൾ കീറി നമുക്ക് പെട്ടെന്ന് ഫ്ലൈറ്റ് ഇവിടുന്ന് പോകുക. ടൈമിങ് പാലിക്കുക എന്നതാണ് എയർ ഇന്ത്യയുടെ.
പാസ്പോർട്ടൊക്കെ എയർ ഇന്ത്യയുടെ മുമ്പാണ്.
അല്ല പിന്നെ വേണ്ട, ചുമ്മാതല്ല നാട്ടിലെ വണ്ടികൾക്ക് എക്സ്ട്രാ ഫിറ്റിങ് ലൈറ്റും കളർ കോഡൊക്കെ വെക്കുന്നത്. ഇതാണ്ട് കണ്ടില്ല, നമ്മുടെ ട്രാൻസ്പോർട്ട് പോലെ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ സീറ്റ്. ഫ്ലൈറ്റിൻ്റെ സീറ്റ് കണ്ടാ K S R T C പോലെ തന്നെ.
ആ അല്ല, ഇത്
ഏത്?
സീറ്റ് നമ്പർ ഡി
പത്ത് ബി.
പത്ത് ബി. ഞാൻ ആദ്യമായിട്ടാണ് ഇതല്ലേ കേട്ടോ എയർ ഇന്ത്യയിൽ ഇതൊക്കെ സീറ്റ് കണ്ടോ നമ്മുടെ ട്രാൻസ്പോർട്ട് ഉണ്ട്, അതുപോലത്തെ സീറ്റ് തന്നെയല്ലേ? അല്ലേ? അടിപൊളി, കൊള്ളാമല്ലോ. ഒരുപാട് ഡെക്കറേഷനുകളൊന്നുമില്ലാതെ ഒരു ഓർഡിനറി സ്റ്റൈൽ, അതായത് നോർമൽ രീതിയിലുള്ള വർക്കാണ് മൊത്തം, അതായത് ഫ്ലൈറ്റ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല കേട്ടോ. കണ്ടാലേ നോർമൽ സാധനം. മറ്റുള്ള ഫ്ലൈറ്റ് നോക്കുമ്പോൾ കണ്ടാൽ നമ്മൾ നോർമൽ എന്താ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല, സാധാ ഒരു ഫ്ലൈറ്റ്. അല്ലെങ്കിൽ എന്താ കണ്ടാൽ അറിയാമല്ലോ, മറ്റുള്ള ഫ്ലൈറ്റ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ കണ്ടാൽ അറിയാൻ മനസ്സിലാവുമല്ലോ. സീറ്റാണെങ്കിലും നല്ലൊരു ഫീലിംഗ് കേട്ടോ ഇതൊക്കെ കയറുമ്പോഴേ. ടൈമിംഗ് എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ.
കൊച്ചി international airport. അങ്ങനെ നമ്മളങ്ങ് പറക്കാട്ടോ. അതെ, പറക്കാനുള്ള എല്ലാം റെഡിയായി. ഇതാ ലൈറ്റൊക്കെ ഇട്ടു. അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് അത്യാവശ്യം ലൈറ്റ് ഫ്ലൈറ്റിനും ഉണ്ട്. എക്സ്ട്രാ ഫിറ്റിങ് ഇല്ലെങ്കിലും ലൈറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറന്ന് ഉയർന്നു കേട്ടോ. ഈ കാണുന്ന താഴത്തെ കാഴ്ചകളൊക്കെ കൊച്ചിയുടെ കാഴ്ചകളാട്ടോ. ഇനിയും കാണാൻ പോകുന്ന പൂരം ഞങ്ങൾ ദാടെ ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കുവൈറ്റിൻ്റെ വെളിച്ചമാണ് കേട്ടോ. അതായത് മണിക്കൂറുകൾ ശേഷം പറഞ്ഞു വരുമ്പോൾ ഈ സെക്കൻഡുകളാണെങ്കിലും മണിക്കൂറിന് ശേഷമാട്ടോ കുവൈറ്റിൻ്റെ വെളിച്ചം നമ്മൾ കാണുന്നത്. ദാണ്ട ഈ മിന്നി ശോഭിക്കുന്നത് കുവൈറ്റിൻ്റെ വെളിച്ചമാട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ വീണ്ടും കുവൈറ്റിലെത്തിയിരിക്കുകയാണ്. അപ്പം ദേ എൻ്റെ കുവൈറ്റ് യാത്ര വീഡിയോ ആണ് കണ്ടത്. എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ അന്നം തരം നാട്ടിലേക്ക്, എൻ്റെ അന്നം തേടിയുള്ള യാത്രയിലെ വീഡിയോ ആണ് കേട്ടോ.
മുട്ടി.